നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു നെല്ലച്ഛനുണ്ട്. വയനാടിന്റെ സ്വന്തം നെല്ലച്ഛൻ, മാനന്തവാടിയിലെ പരമ്പരാഗത കർഷകൻ. 50-ലേറെ പരമ്പരാഗത നെൽവിത്തിനങ്ങളുടെ ശേഖരം കൈവശമുണ്ട്. നെൽവിത്തുകൾ കൂടാതെ പരമ്പരാഗത പച്ചക്കറി ഇനങ്ങളും ഔഷധ സസ്യങ്ങളും വിവിധ വൃക്ഷങ്ങളും ഇദ്ദേഹം തന്റെ തോട്ടത്തിൽ സംരക്ഷിച്ചു വരുന്നു. 2011-ൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായുള്ള 11 രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ കേരളത്തിലെ കർഷകരെ പ്രതിനിധീകരിച്ചത് ഇദ്ദേഹമാണ്. 2023 റിപ്പബ്ലിക് ദിനത്തിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. 12 വയസ്സു മുതൽ കൃഷിക്കാരനായി മണ്ണിലേക്കിറങ്ങി. കൃഷി പരമ്പരാഗത തൊഴിലും ജീവിതമാർഗവും കൂടിയാണ് വിത്തച്ഛൻ എന്നറിയപ്പെടുന്ന 74-കാരനായ പത്മശ്രീ ചെറുവയൽ രാമന്. കുട്ടിക്കാലം മുതലേ ലഭിച്ച കൃഷി അറിവുകൾ ഇന്നത്തെ കർഷകർക്ക് പകർന്നു നൽകാനും അദ്ദേഹം വളരെയധികം ഉത്സാഹം കാണിക്കുന്നു. പരമ്പരാഗത നെൽവിത്തിനങ്ങളും കൃഷിരീതിയും നഷ്ടപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന മണ്ണിന്റെ മകൻ തന്റെ കൃഷി ജീവിതത്തെക്കുറിച്ച് ചെറുവയൽ രാമൻ നല്ല വാർത്തയോട്.
ഞാനൊരു പരമ്പരാഗത കർഷകനാണ്. 5ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം ചെയ്യുകയും ചെയ്ത ഞാൻ വയനാട്ടിലെ കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ഒരാളും കൂടിയാണ്. 74 വയസ്സ് പ്രായമാണ് എനിക്കുള്ളത്. വയനാടിന്റെ തനിമയായി നിലനിന്നിരുന്ന നെൽവിത്തുകളൊക്കെ നഷ്ടപ്പെടുമ്പോൾ ആയത് അമ്മാവന്റെ കാലത്ത് കുറച്ച് വിത്തുകൾ അദ്ദേഹം കൃഷി ചെയ്യുകയും ഒരു 5-6 എണ്ണം അദ്ദേഹം കൃഷി ചെയ്തിരുന്നു. 1989 അമ്മാവന്റെ മരണശേഷം ആ വിത്ത് ഞാനും പിന്തുടർന്നു. മാത്രമല്ല 1978 രാസവളം കീടനാശിനി ഉപയോഗിച്ച് അതിൽ മണ്ണിൽ കാണുന്ന മണ്ണിരകളും ചെറുമീനുകളും മറ്റുള്ള സാധനങ്ങൾ ചത്തു ഒടുങ്ങുന്നത് കണ്ടപ്പോൾ 1978 ശേഷം ഞാൻ രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വയനാടിന്റെ തനിമയായ പാരമ്പര്യമായ പൈതൃക കൃഷി ഞാൻ അവലംബിച്ചു. 2000 മുതലാണ് ഞാൻ ഈ വിത്തുകൾ സംരക്ഷിക്കാൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ പ്രകൃതിപരമായ ഭക്ഷണങ്ങൾ ധാന്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് മനുഷ്യനിർമ്മിത ധാന്യങ്ങളാണ് നമ്മൾ കൃഷി ചെയ്യുന്നതും കഴിക്കുന്നതും. മാരകമായ വിഷാംശം അടിച്ചുണ്ടാക്കുന്ന ധാന്യങ്ങൾ കഴിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആ ദോഷഫലങ്ങളാണ് മിക്ക ആളുകൾക്കും രോഗമുണ്ടാകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു ആത്മകഥ, എൻ്റെ ജീവിതചരിത്രം, അതില് എൻ്റെ യാതനകളും വേദനകളും ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ ഞാൻ അതിൽ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഒരു കയ്യിൽ അറിവിന്റെ പുസ്തകം ഏന്തവേ, മറുകൈയിൽ ഏന്തണം പണിയായുധം. ജയ് ജവാൻ, ജയ് കിസാൻ.
എത്രയൊക്കെ സമ്പാദിച്ചാലും നല്ല ഭക്ഷണം കഴിക്കാനുള്ള യോഗമില്ലെങ്കിൽ പിന്നെ ആ സമ്പാദ്യം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നല്ല ഭക്ഷണ രീതിക്കായി മണ്ണിനെ സ്നേഹിക്കണമെന്നും പുസ്തകത്തോടൊപ്പം പണിയായുധം ഉപയോഗിക്കാൻ കൂടി പഠിക്കണമെന്നും ഇന്നത്തെ തലമുറയെ ഉപദേശിക്കാൻ ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് മാത്രമേ അവകാശമുള്ളൂ, യോഗ്യതയുമുള്ളൂ.
നല്ല വാർത്തയിൽ ഇനി ഒരു ഡോക്ടറുടെ കഥയാണ്. ഡോക്ടർ രൂപ യാദവ്, രാജസ്ഥാനിലെ ഒരു സാധാരണ പെൺകുട്ടി. തന്റെ നിശ്ചയദാർഢ്യവും കുടുംബത്തിന്റെ പിന്തുണയും കൊണ്ട് ലക്ഷ്യം നേടിയെടുത്ത ധീരയായ പെൺകുട്ടി. കഥയിങ്ങനെ: 8-ാം വയസ്സിൽ ശൈശവ വിവാഹം. എന്നാൽ തുടർന്ന് പഠിക്കാൻ ഇത് തടസ്സമാകില്ല എന്ന് ഉറപ്പ് നൽകിയ അച്ഛൻ. അങ്ങനെ 86% മാർക്കോടെ 10ാം ക്ലാസ് പാസ്സായി. പിന്നീട് ഭർത്താവിന്റെ വീട്ടിലേക്ക് മാറിയപ്പോൾ ഇതേ പിന്തുണ ലഭിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു രൂപ. എന്നാൽ അവിടെ ഭർത്താവും അദ്ദേഹത്തിന്റെ ചേട്ടനും പൂർണ്ണ പിന്തുണ നൽകി. വിദ്യാഭ്യാസത്തിനുള്ള തുക കണ്ടെത്താനായി അവർ അധിക സമയം ജോലി ചെയ്തു. വിദ്യാഭ്യാസ വായ്പയെടുത്തു. മിടുക്കിയായ രൂപ ആദ്യ ശ്രമത്തിൽ തന്നെ നീറ്റ് പരീക്ഷ പാസ്സായി. ബിക്കാനീറിലെ സർദാർ പട്ടേൽ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. അവസാന പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ അമ്മയാകാൻ തയ്യാറെടുക്കേണ്ടി വന്നെങ്കിലും അവിടെയും കുടുംബം പിന്തുണച്ചു. കുഞ്ഞുമകൾക്ക് 25 ദിവസം മാത്രമേ ആയുള്ളൂ എങ്കിലും കുടുംബത്തിന്റെ പ്രോത്സാഹനം കൊണ്ട് പരീക്ഷ എഴുതി. അങ്ങനെ ഡോക്ടർ രൂപ യാദവായി. തന്റെ ജീവിതത്തിന് കാരണം കുടുംബത്തിന്റെ പിന്തുണയാണെന്ന് ഡോക്ടർ രൂപ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ എന്തുതന്നെയാണെങ്കിലും അവ നേടിയെടുക്കാനായി പോരാടാനും ബുദ്ധിമുട്ടാനും നാം തയ്യാറാണെങ്കിൽ ഉറപ്പായും അവ നേടിയെടുക്കാം എന്ന് ഡോക്ടർ രൂപ പറയുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. കല്യാണവും അമ്മയാകുന്നതും ഒന്നും സ്വപ്നങ്ങൾക്ക് തടസ്സമല്ലെന്നും ആത്മവിശ്വാസവും കഠിന പ്രയത്നവും ഉണ്ടെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തും സാധ്യമാണ്. അവർക്ക് ആവശ്യമുള്ള പിന്തുണ സമൂഹം നൽകുക തന്നെ വേണമെന്ന് രൂപയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. ഇറ്റാലിയൻ ചിത്രകാരിയും ശില്പിയുമായ എലിസബത്ത് ഈയിടെ കേരളം സന്ദർശിച്ചു. 5 വർഷം മുമ്പ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട് അവർ. വിവിധ നാടുകളിലെ കലയും സംസ്കാരവും അടുത്തറിയുകയാണ് ലക്ഷ്യം. എന്നാൽ ഇത്തവണത്തെ യാത്ര എലിസബത്ത് എന്ന ചിത്രകാരിക്ക് സഹജീവികളോടുള്ള സ്നേഹം കൂടി വ്യക്തമാക്കുന്നതായിരുന്നു. കൊല്ലം മൺട്രോത്തുരുത്തിന് സമീപത്തെ തെരുവിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഭക്ഷണമില്ലാതെ രോഗം പിടിപെട്ട് മരണത്തോട് മല്ലടിക്കുന്ന 2 നാടൻ നായ്ക്കുട്ടികളെ അവർ ശ്രദ്ധിച്ചത്. അവയെ ഏറ്റെടുത്ത് അവയ്ക്ക് വേണ്ട ശുശ്രൂഷയും പരിചരണവും നൽകി എലിസബത്ത്. യുബി എന്നും ആമി എന്നും അവർക്ക് പേരിട്ടു. നായ്ക്കുട്ടികളുമായി വളരെ അടുത്തുവെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ അവയെ നല്ലൊരു അഭയകേന്ദ്രത്തിലേക്ക് എത്തിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അങ്ങനെ അവർ നായ്ക്കുട്ടികളുമായി കൊല്ലത്ത് നിന്ന് തൊടുപുഴയിലുള്ള അഭയകേന്ദ്രത്തിലെത്തി. നായ്ക്കുട്ടികളെ അവിടെ ഏൽപ്പിച്ചു. കൂടിന്റെയും ചങ്ങലയുടെയും ബന്ധനമില്ലാതെ നായ്ക്കുട്ടികളെ സ്നേഹിക്കുന്നൊരിടത്ത് മനുഷ്യരെ പോലെ സ്വതന്ത്രരായി നടക്കാൻ കഴിയുന്നൊരിടം ഈ നായ്ക്കുട്ടികൾക്കും വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് എലിസബത്ത് പറഞ്ഞു.
We had a long process for treatment, and now I'm here in the shelter. I looked a lot for a place for them, and they are now here temporary stay in the shelter with these lovely people, but I'm looking for a good adoption for them, like a family or person that is very lovely and take care of them like member of the family, like pet, and where they can stay free and with no cage, no chain, just as human want to be. <laughs>
നായ്ക്കുട്ടികളുടെ തുടർന്നുള്ള പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിയ ശേഷമാണ് എലിസബത്തിന്റെ നാട്ടിലേക്കുള്ള മടക്കം. അവരുടെ വിവരം തുടർന്നും താൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുമെന്നും എലിസബത്ത് പറഞ്ഞു. സഹജീവികളോടുള്ള സ്നേഹം വെളിപ്പെടുത്തുന്ന പല സംഭവങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതും അത്തരമൊരു സംഭവമാണ്. മറ്റൊരു ലക്ഷ്യവുമായുള്ള തന്റെ യാത്രയ്ക്കിടയിൽ കണ്ടുമുട്ടിയ ഈ മിണ്ടാപ്രാണികളെ വഴിയിൽ ഉപേക്ഷിക്കാതെ രക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്തെത്തിക്കുവാൻ വിദേശിയായ ഈ വനിത കാണിച്ച ആത്മാർത്ഥതയും അവർ അതിനായി ചിലവിട്ട സമയവും വിലപ്പെട്ടത് തന്നെയാണ്. അതാണ് ഈ വാർത്തയെ വ്യത്യസ്തമാക്കുന്നതും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവരുണ്ട്. വ്യത്യസ്ത രീതികൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നവരുമുണ്ട്. ഇന്ന് നല്ല വാർത്തയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാഴ്വസ്തുക്കൾ കൊണ്ട് വഞ്ചി നിർമ്മിച്ച കഴിവുറ്റ ഒരു വനിതയാണ്, 62-കാരിയായ ശ്രീമതി സുമതി. കഴിഞ്ഞ 8 വർഷമായി ഹരിതകർമ്മ സേനാംഗമായി പ്രവർത്തിക്കുകയാണ് സുമതി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനിടയിൽ ലഭിച്ച പ്ലാസ്റ്റിക് കുപ്പികളും പാഴ്വസ്തുക്കളും ഉപയോഗിച്ചാണ് സുമതി വഞ്ചി തയ്യാറാക്കിയത്. ഹരിതകർമ്മ സേനയുടെ ഒരു മത്സരത്തിന് വേണ്ടിയായിരുന്നു വിജയകരമായ ഈ ശ്രമം. വഞ്ചിയുടെ വിശേഷങ്ങളെക്കുറിച്ച് സുമതി നല്ല വാർത്തയോട്.
8 വർഷത്തോളമായി ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗമാണ് ഞാൻ. പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശല വസ്തുക്കളൊക്കെ നിർമ്മിച്ചായിരുന്നു എൻ്റെ തുടക്കം. പഞ്ചായത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. എൻ്റെ പുഴയുടെ അരികിലായിരുന്നു വീട്. കുറേ നാളായി ഞാൻ ആഗ്രഹിച്ചത് ഒരു വഞ്ചി ഉണ്ടാക്കണമെന്ന്. വഞ്ചി ഉണ്ടാക്കണം ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഈ ക്ലീൻ കേരളയുടെ ഒരു മത്സരം വന്നത്. ചെറുതും വലുതായ കുപ്പികളൊക്കെ കൂട്ടി 100 കുപ്പികളുണ്ട്. ആ കുപ്പികളൊക്കെ കയറും തെർമോക്കോളൊക്കെ വെച്ച് കേടായ ഫ്രിഡ്ജിൽ നിന്നുള്ള ഉപേക്ഷിച്ച തെർമോക്കോളൊക്കെ ഇല്ലേ, ഇതെല്ലാം കൂടി കൂട്ടി ഓരോ ലെയർ വെച്ച് അതിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് നല്ല രീതിയിൽ വലിഞ്ഞ് കെട്ടി വെള്ളം കയറാത്ത രീതിയിലാക്കി രണ്ടു പേർക്ക് കയറാൻ പറ്റിയ വിധത്തിലാക്കി ഞാൻ എടുത്ത് നിർമ്മിച്ച്. ഇതിനാകെ 80 രൂപ ചിലവായിട്ടുള്ളൂ. ഇത്രത്തോളം ശരിയാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ എൻ്റെ വഞ്ചി ക്ലീൻ കേരള മത്സരത്തിൻ്റെ റിപ്പബ്ലിക് ഡേയുടെ അന്ന് ആണ് മത്സരം. വഞ്ചിയുടെ പണി 6 ദിവസം കൊണ്ട് പൂർത്തിയായി. ഇതുണ്ടാക്കി വെള്ളത്തിലിറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തുഴഞ്ഞ് പുഴയിലൂടെ പോകുന്നത് സാക്ഷിയാകാൻ വേണ്ടി എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജനപ്രതിനിധികളും പിന്നെ എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ എത്തിച്ചേർന്ന് എൻ്റെ സഹപ്രവർത്തകർ, ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളുടെ പൂർണ്ണ സഹകരണം എൻ്റെ കൂടുതൽ എനിക്ക് ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേരക്കുട്ടികൾ എനിക്ക് പിന്തുണ തന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
ഉപയോഗശൂന്യമായ ഒരു വസ്തുവും തന്നെ ഭൂമിയിലില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഈ വഞ്ചി. മാത്രമല്ല, ഉപയോഗശൂന്യമായ വസ്തുക്കളെ വളരെ ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റാൻ കഴിയുമെന്നും അങ്ങനെ നമ്മുടെ പരിസരത്തെ മാലിന്യമുക്തമാക്കാൻ കഴിയുമെന്നും നമുക്ക് മനസ്സിലായില്ലേ? നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ID-യിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം അവതരണം മയൂഷ എ എം. തയ്യാറാക്കിയത് സുവർണ്ണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.